അപ്പൊ അവര് പാസില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നതാണ്. അപ്പൊ അവര് പാസില്ലാത്തതിന്റെ പേരിൽ ചെറിയൊരു തടസ്സം ചെറിയൊരു തടസ്സം വന്നു. എന്നാലും അവര് പൊതി രണ്ട് പൊതി ചോറ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉച്ച ഭക്ഷണം, അതായത് പൊതിച്ചോറ്, ഡി വൈ എഫ് I നൽകുന്ന പൊതിച്ചോറ് വാങ്ങാൻ നിൽക്കുന്ന ഒരു നീണ്ട ക്യൂ ആണ്. ഒരുപാട് സമയമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേർക്ക് ഏകദേശം കൊടുക്കുന്നുണ്ടെന്നാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ ആട്ടോ. അത് ജെൻസ് മാത്രമല്ല, ലേഡീസിൻ്റെ എല്ലാം ഉണ്ട്, എല്ലാവരും നിൽക്കുന്നുണ്ട്. ഡി വൈ എഫ് I മാത്രം ആണ് ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം നൽകുന്നത് എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ സംഘടനകളും, ചാരിറ്റി സംഘടനകളായിട്ടുള്ള പിന്നെ സേവാഭാരതി ആയാലും പ്രത്യേകിച്ച് സി എച്ച് സെൻറ്ററിൻ്റെ ഒക്കെ ഉള്ള നിരവധി നേരത്തെ ഭക്ഷണങ്ങളൊക്കെ രാവിലെ പത്ത് മണി, ഉച്ച, രാത്രിയൊക്കെ നൽകുന്നുണ്ട്. അതെല്ലാം എല്ലാവരും വാങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഒരു പൊതിച്ചോറ് ഇതൊരു അത്ഭുതകരമായ വേറിട്ട ഒരു സംഭവമായിട്ടാണ് ആർക്കാണെങ്കിലും ഒരു ഫീല്. നിരവധി വീടുകളിൽ നിന്നും, സംസ്ഥാനത്തുള്ള നിരവധി വീടുകളിൽ നിന്നും ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പൊതിച്ചോറുകൾ ശേഖരിച്ച് അത് കളക്ട് ചെയ്തിട്ട് പത്ത് നാലായിരത്തോളം ചോറുകൾ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഒരു ദിവസം മുടങ്ങാതെ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും എല്ലായിടങ്ങളിലും ഈ സംഭവം ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലവും സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകൾ, താലൂക്ക് താലൂക്ക് ഹോസ്പിറ്റലുകൾ എല്ലായിടങ്ങളിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഡെയിലി മുടങ്ങാതെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഡി വൈ എഫ് I എന്ന സംഘടന അവർ ചെയ്യുന്ന ഇത് ഇത് കളക്ട് ചെയ്യൽ അത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കാരണം ഇത് ഓരോ വീടുകളിൽ നിന്നും അത് സ്വരൂപിച്ച് അത് ആ കൃത്യസമയം പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി സമയങ്ങളിൽ സംസ്ഥാനത്തുള്ള വിവിധ ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകളിൽ കൃത്യമായി എത്തിക്കുക. എന്നിട്ട് ഇതുപോലെ അവർ നിന്നിട്ട് വരുന്ന രോഗികൾക്ക് എടുത്തു കൊടുക്കുക. അത് വലിയൊരു സംഭവമാണ്, വലിയൊരു അനുഗ്രഹമാണ്. അതെന്തായാലും ഇവിടെ നമുക്ക് എടുത്ത് പറയാതെക്കാൻ പറ്റില്ല. Okay, thank you. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ഡി വൈ എഫ് ഐൻ്റെ ചോറ് വാങ്ങാൻ ഇന്ന് അഞ്ചാം തീയതി ജനുവരി അഞ്ച്. തിരക്ക് കഴിഞ്ഞു, ഒരുപാട് ആളുകൾ പൊതിയൊക്കെ വാങ്ങിപ്പോയി, കുറച്ച് പേര് വാങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇങ്ങനെ കാണിക്കുന്നത്. വല്ലാത്തൊരു കാഴ്ചയാണിത്. ഒരു തവണയെങ്കിലും ഇതൊന്ന് വന്ന് കേരളത്തിലെ വീട്ടമ്മമാർ കാണണം. ഇങ്ങനത്തെ ഒരു കാഴ്ച അവർ കാണാൻ ആഗ്രഹിച്ചതാണ്. ഈ ഒരു കാഴ്ച എന്തായാലും ഒരു തവണയെങ്കിലും അവരിവിടെ വന്ന് കാണണം. വരാം. ചോറ് വാങ്ങണില്ല കേട്ടോ, ചോറ് വാങ്ങണില്ല.
അയാൾ ഈ എളുപ്പമാണ്. ഞങ്ങൾ നിങ്ങൾ ഇവിടെ ഇവിടെ അതിലൂടെ ആൾക്കാർ കയറി.
നമ്മൾ അങ്ങ് വേണ്ട,
അങ്ങോട്ട് പോയില്ല. വിട്ടൂടി വിട്ടൂടി വിട്ടൂടി. അങ്ങോട്ട് വരിക, ആടെ ആളില്ല. അയാൾ പറയുന്ന അവിടെ ആടെ ആളുണ്ടോ? അപ്പുറത്ത് ഇങ്ങോട്ട് വരിക. പോട്ടെ, വിട്ടൂടി. നിങ്ങൾ പറയാനോ അയാളെ? നാളെ ആൾ.
ഒടുവിൽ നമ്മൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഏകദേശം ഭക്ഷണം വാങ്ങാനുള്ള കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആണുങ്ങൾ ആണുങ്ങൾ
പാസില്ലേ? പാസില്ലേ?
ഇല്ല മോളെ, ഇന്ന് വന്നാണ് ഇന്ന് വന്ന് ഇന്ന് ഇന്നായി അല്ല ഇന്നായി മൂന്ന് പേരുണ്ട്.
ഇല്ല.
അപ്പൊ അവര് പാസ്സില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നതാണ്. അപ്പൊ അവര് പാസ്സില്ലാത്തതിന്റെ പേരിൽ ചെറിയൊരു തടസ്സം ചെറിയൊരു തടസ്സം വന്നു. എന്നാലും അവര് പൊതി രണ്ട് പൊതി ചോറ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ, നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ചോറ് ഒന്ന് രണ്ട് പൊതി തരും. ചിലവർ വീണ്ടും വീണ്ടും ഒന്നും രണ്ടും മൂന്നും പൊതികൾ വെച്ചിട്ട് വാങ്ങും വേസ്റ്റ് ആയിട്ട്. അപ്പോൾ അങ്ങനെയും കുറേ സംഭവങ്ങളുണ്ട്. അത് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാനൊരു മൂന്ന് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംഭവം കണ്ടിരുന്നു. ചിലരൊക്കെ, എല്ലാവരും അല്ല, ചിലരൊക്കെ ഒരു പൊതി വാങ്ങി അഴിച്ചു നോക്കി അതിൽ വല്ല സ്പെഷ്യൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ I M C എച്ചിന് തൊട്ട് മുന്നിലുള്ള ആ റൗണ്ട് വേസ്റ്റ് ഇടുന്ന അതിലിടുന്നത് ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട്. ചിലർ കേട്ടോ, എല്ലാവരും അല്ല. പിന്നെ എല്ലാവർക്കും കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
എന്തായാലും ഒരുവിധം ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഫുഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് പേർക്കില്ല ഇതാ ഇവിടെ കൊണ്ടുവന്നത് ഇങ്ങനെ ഏകദേശം തീർന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ഏത് യൂണിറ്റിന്റെ എന്നുള്ളത് അറിയില്ല, നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. സഖാവ്, ഇത് ഏത് യൂണിറ്റിന്റെ കീഴിലാണ്? പിന്നെ
ഇത് ടൗൺ ഏരിയ, കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റിയിൽ കീഴിലുള്ള നെല്ലിക്കോട് ഈസ്റ്റ് മേഖല.
ആ നെല്ലിക്കോട് ഈസ്റ്റ് മേഖല, ഈസ്റ്റ് മേഖലയാണ്. ഏകദേശം ഒരു പത്ത് മൂവായിരത്തോളം അല്ലേ?
മൂവായിരം മൂവായിരത്തഞ്ഞൂറോളം ചോറുകളുണ്ടാവും.
മൂവായിരത്തഞ്ഞോളം പേർക്കുള്ള ചോറ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചോറ് തീർന്നിട്ട് അടുത്ത വണ്ടിക്ക് വേണ്ടിയിട്ട് ആ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
അല്ല, അടുത്ത വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
സഖാവിന്റെ പേരെന്താണ്?
എൻ്റെ
നിലവിലിപ്പോ നമ്മൾ നേരത്തെ കണ്ടത് കൊണ്ടുവന്ന പൊതിച്ചോറ് തീർന്നതാട്ടോ. അപ്പൊ തന്നെ അടുത്ത വണ്ടിയിൽ സംഗതി എത്തി വീണ്ടും ഇതാ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മളിവിടെ എത്ര പേരുണ്ട് അത്ര പേർക്കും പൊതിച്ചോറ് പൊതിച്ചോറ് കിട്ടാതെ ഇവിടെ നിന്ന് ആരും തിരിച്ചു പോവില്ല. ഇത് എല്ലാവർക്കും ഈ രണ്ട് പൊതി തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. കണ്ടോ, കുറച്ച് നേരത്തെ നമ്മൾ കണ്ടത് ആ തീരാൻ പോകുന്നതിന്റെ മുന്നോടിയുള്ള തിരക്കാട്ടോ. അപ്പോൾ വന്നപ്പോ ദാ ആള് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് നാനൂറ് പേര് പത്തഞ്ഞൂറ് പേരൊക്കെ കൂടി വാങ്ങാനുണ്ടാവും. അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കയറ് പിടിച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് സംഭവം എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ക്യൂ നിൽക്കുന്നുണ്ടല്ലോ ആളുകൾ, കണ്ടില്ലേ? ആ ക്യൂ നിൽക്കാതെ ചില വിരുദ്ധന്മാരൊക്കെ, വിരുദ്ധന്മാർന്നാ അവരുടെ പ്രയാസം കൊണ്ടും സങ്കടം കൊണ്ടും കിട്ടൂല എന്നുള്ള ബേജാറ് കൊണ്ടൊക്കെയാണ്. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും ഇതിൽ കൂടി വന്നിട്ട് കയറി വാങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു സംവിധാനം, ഒരു കയറ് പിടിച്ച് നിൽക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. അതിനിപ്പോ വയ്യാത്തവരോ സ്ത്രീകളോ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ കൊണ്ട് കടത്തി വിടുകയും ചെയ്യും കേട്ടോ.